മുറിക്കേണ്ടതാ കയ്യിൽ കാൽനകം കത് സുന്ന അതിനുള്ള ദിവസം വ്യാഴമായാൽ നന്ദ അതുപോലെ വെള്ളിയും നല്ലതായി പറയുന്നത് െ മുറിണ്ടതാദി അന്തും മുമ്പിതും പതിവുണ്ട് ദിക്കുന്ന പൂര പറയുന്നുണ്ട് വലൻ കൈയുടെ ചൂണ്ടുന്ന വിരലാണാദ്യം പിന്നീടതിനടുത്തുള്ള വിരലാ മദ്യം മൂന്നാമതായി അതിനോടടുത്തതു തന്നെ പിന്നീട് ചെറുവിരൽ തള്ള വിരലും പിന്നെ ായി തുടക്കം ഇടത്തെ ചെറുവിരൽ അതുപോലെ തുടരെ തുടരെ ഇബ് ഹാമിൽ വരൽ വലം കയ്യിൽ ഇബ്ഹാമേറ്റവും അവസാനമാ എന്നും ഇമാംവാക്കുള്ളൊരു കൗരുമാ മുറിക്കുന്ന പക്ഷം രണ്ടു കരവും വേണ്ടതാ അല്ലാതിരുന്നാൽ യുക്ക്റഹൂ എന്നുള്ളതാ മുറിച്ചാലുടൻ വിരലൊക്കെയുണ്ടീ കഴുകണം കഴുകാതെ ചൊറികരുതെന്നതുംക്കണം ചൊറിയുന്ന പക്ഷം പാണ്ഡുരോഗം പിടിപെടും ഇത് പേജ് നാൽപ്പത്തേഴ് കുറുതിയിൽ കണ്ടിടും കാലിൽ വലത്തെ ചെറുവിരൽ തൊട്ടാകണം ചറുതിൽ തുടരതി മുറി ചത്തടം മുറി കാതകവും നീണ്ടു നിഗ്രിൽ പതിയിട്ടിരിക്കും ഭദ്രിൽ പറയുന്ന പോറനും ഒന്നിൽ നൂറ്റിനാലിലുണ്ടിതും മുറിച്ചാലുടൻ അത് ഭൂമിയിൽ മറക്കേണ്ടതാ എന്നുള്ള നിയമം മൂർത്തതും ചെയ്യേണ്ടതാ வெப்போம் பெருப்பிச்சுதா அறியந்த போலமல் செய்யுன் தௌஃதம் செய்யலாஹி கௌனி असहभिमारल्लु आलगिली